Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തമ്പലയിൽ കണ്ട പോലെ രാശിചക്രത്തിലെ രവിയുടെയും ചന്ദ്രന്റെയും കുജന്റെയും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഗ്രഹനില വിശകലനമായിട്ട് വന്നു കഴിഞ്ഞു. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകൾ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രഹനില സ്കാൻ ചെയ്യുമ്പോൾ എനിക്ക് വളരെ വ്യൂ കുറവാണ്. ആർക്കും ഗ്രഹനില സ്കാൻ ചെയ്യുമ്പോൾ അത് കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. പക്ഷേ അതാണ് നിങ്ങൾ കൂടുതലായിട്ട് കാണേണ്ടത്. കാരണം ഓരോ വ്യത്യസ്ത ഗ്രഹനില വിശകലനമായിട്ട് വരുമ്പോൾ ഓരോ ആൾക്കാരുടെയും നമ്മുടെ അന്ന് ആ ഓരോ സെലിബ്രിറ്റികളുടെയും അല്ലാതെ ഓരോ വ്യത്യസ്ത ഗ്രഹനില വിശകലനം ചെയ്യുമ്പോൾ അതും നമുക്ക് എങ്ങനെയൊക്കെ നമ്മുടെ ഗ്രഹനിലയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും, എന്താ സാധ്യതകൾ ഇതെല്ലാം ഉണ്ട് എന്നൊക്കെ സൂചന തരാൻ വേണ്ടിയിട്ട് ഓരോ ഗ്രഹനില വിശകലനമായിട്ട് തരുന്നത്. അതിലൊരുപാട് നെഗറ്റീവായിട്ടുള്ള കമന്റുകളും മറ്റേ പോസിറ്റീവായിട്ടുള്ള കമന്റുകളൊക്കെ ഉണ്ട്. പക്ഷേ നെഗറ്റീവ് പറയുമ്പോൾ 100 പേരും ഒരേപോലെ അല്ലല്ലോ. പലരും പല വ്യത്യസ്തങ്ങളായിട്ട് പല അറിവുകളായിട്ടായിരിക്കും വരുന്നത്. പലരും പല ഇതിനെ ഈ ശാസ്ത്രത്തോട് പുച്ഛിക്കുന്ന ആൾക്കാരുണ്ടാവും, അനുകൂലിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ കഴമ്പില്ലാതെ വിമർശനമായിട്ട് വരുമ്പോൾ ഒരു അർത്ഥമില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. നിങ്ങൾക്ക് അതേപോലെ തന്നെ പറയാനില്ലേ, ഞാൻ ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും നക്ഷത്രഫലം പറയത്തില്ല. ഇനി എനിക്ക് ഒരു ഗ്രഹനില സ്കാൻ ചെയ്യുമ്പം ജനിച്ച വർഷം, മാസം, ദിവസം, ജനസ്ഥലം, ജനസമയം, എനിക്ക് 12 രാശിയിൽ കിടക്കണ നക്ഷത്രങ്ങളെ 12 രാശിയിൽ കിടക്കണ ഗ്രഹങ്ങളെ അടിസ്ഥാനം മാത്രം നോക്കിയിട്ട് ഞാൻ ഫലം പറയാറുള്ളൂ. അല്ലാതെ ഈ കണ്ണുവട്ടനെ പോലെ ഓടിച്ചെന്നിട്ട് ഒരു നക്ഷത്രത്തിന്റെ അല്ലെങ്കിൽ ഒരു കൂർഫലം വെച്ച് ഫലം പറഞ്ഞിട്ട് 2 മിനിറ്റും കൊണ്ട് നോക്കണതല്ല എൻ്റെ ജ്യോതിഷം. എനിക്കൊരു കാര്യം നോക്കുമ്പോൾ അത് നല്ല മറ്റേ അത് കൃത്യമായിട്ട് നിങ്ങളുടെ സംശയങ്ങൾക്കും ഉത്തരങ്ങളും പല രീതിയിൽ അഭിപ്രായം ഉണ്ടാവും. അത് നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം തന്ന് എൻ്റെതായ രീതിയിൽ കുറെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഗ്രഹനില വിശകലനം ചെയ്യുന്നത്. പറഞ്ഞ പോലെ ഈ നമുക്ക് വിജയിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാം. ഗ്രഹനില ഒരു തടസ്സമല്ല. ഒരുപാട് പേര് വിളിക്കുന്ന സമയത്ത് ഓരോ ഗ്രഹനില ദോഷങ്ങളായിട്ട് എനിക്ക് മറ്റേ എൻ്റെ ഒരുപാട് സമയം മറ്റേ എനിക്ക് സാമ്പത്തികമില്ല, ബുദ്ധിമുട്ടാണ്, ജോലിയില്ല, കഷ്ടതയാണ്, എനിക്ക് ഒന്നിനും താല്പര്യം തോന്നുന്നില്ല, പല രീതിയിൽ അഭിപ്രായമായിട്ട് വരുന്നത്. ഞാനൊന്ന് മനസ്സിലാക്കുക, നമുക്ക് എത്ര പൊട്ടക്കുഴിയിൽ കിടക്കുന്നവനാണെങ്കിലും നമുക്ക് തീർച്ചയായിട്ടും ഉയർന്നു വരും. ഞാൻ അങ്ങനെയുള്ള ഒരു വന്നൊരാളാണ്. ഞാനൊക്കെ പൊട്ടക്കുഴി അങ്ങേയറ്റം കിടന്നു വന്നിട്ട് ഇവിടം വരെ എത്തണമെങ്കിൽ എൻ്റെ കോൺഫിഡൻസും മനോധൈര്യം കൊണ്ടാണ്, ആ ആർജവം കൊണ്ടാണ് എനിക്ക് എൻ്റെ ജീവിത ലക്ഷ്യത്തിലേക്ക് എനിക്ക് എത്തിപ്പെടണം, എനിക്ക് ആ കരിയർ എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തണം, എൻ്റെ കരിയർ നല്ലത് മുന്നോട്ട് പോകണം, എനിക്ക് നല്ലൊരു ജീവിതം വേണം. എൻ്റെ കോൺഫിഡൻസ്, എൻ്റെ മനോധൈര്യം കൊണ്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. അല്ലെങ്കിൽ ഈ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ കൂടെ ഒന്നും വന്നിട്ട് ഞാൻ ഇവിടെ വരെ എത്തേണ്ട ഒരാളല്ല. പണ്ടേക്ക് പണ്ടേ ഭൂമിൻ്റെ അടിയിൽ പോകേണ്ട ഒരാളാണ്. അപ്പൊ നമുക്ക് വിജയിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രഹനില ഒരു തടസ്സമല്ല. ഗ്രഹനില എന്ന് പറയുന്നത് നമുക്ക് നല്ലതും ചീത്തതുമായിട്ടുള്ള നല്ല മോശമായ ഒരു സമയം നല്ലതാണോ ഇല്ലയോ, ഒരു കാര്യത്തിന് ഒരാളൊരു ജോലിയായിട്ട് നോക്കുന്നുണ്ട്, ഇപ്പൊ എനിക്ക് സാധ്യതയുണ്ടോ, അപ്പൊ ആ സാധ്യതയുണ്ട്, തീർച്ചയായിട്ടും പരിശ്രമിച്ചാൽ കിട്ടും എന്നുള്ള ഒരു സൂചനകൾ നമുക്ക് ഗ്രഹനില മോശമാണെങ്കിൽ ശ്രദ്ധിക്കണം. അപ്പൊ അങ്ങനെയുള്ള നല്ല നല്ല സൂചനകൾ, എന്ത് ജോലി കിട്ടും, എന്തൊക്കെ സാധ്യതയുണ്ട്, ഇത് ശ്രമിച്ചോ എന്ന ജോലിക്ക് സാധ്യതയുണ്ട്, ഏതൊക്കെ മേഖലയ്ക്ക് സാധ്യതയുള്ള മറ്റേ മേഖലകൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അങ്ങനെ ഓരോ ഗ്രഹനിലയ്ക്ക് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട് ഗ്രഹനില അടിസ്ഥാനത്തിൽ. അല്ലാതെ നിങ്ങൾ എൻ്റെ ഗ്രഹനില എന്താ, എൻ്റെ എന്തുകൊണ്ടായില്ല, ഇന്ന് മറ്റേ നല്ല സമയമാണ്, ശുക്രദശയാണ്, ശുക്രന്റെ അപഹാരമാണ്, നല്ല പൊസിഷൻ, എന്ത് എത്ര നല്ല സമയം എത്ര നല്ല ഗ്രഹനില ആണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിൽ ഇറങ്ങിത്തിരിക്കാത്ത പക്ഷം നിങ്ങൾക്ക് ഒരു കണിക പോലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കൊന്നും നേടാൻ പറ്റില്ല, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തിഷ്ഠ, ഉയർന്ന് എഴുന്നേൽക്കുക. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നുണ്ടല്ലോ, എഴുന്നേൽക്കൂ, ഉത്തിഷ്ഠ. നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് ശത്രുക്കളെ പരാജയപ്പെടുത്തി യശസ് നേടാൻ വേണ്ടി, ജീവിതത്തിലെ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് നമ്മുടെ കർമ്മപഥത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക. അതാണ് അകമന്യത, നപുംസകുള്ള അലസത, അകമന്യത നപുംസകുള്ളതാണ്. അവയെ നീ കൈക്കൊള്ളരുത്. ബലഹീനതകളെ വലിച്ചെറിഞ്ഞ് ജീവിത യുദ്ധത്തിന് തയ്യാറെടുക്കൂ. അവിടെ ആ ജീവിത യുദ്ധത്തെ തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ വിജയ ആ പോണ പാത കല്ലും മുള്ളുകളുണ്ടാവും. നിങ്ങളതെല്ലാം വെട്ടിത്തെളിച്ച് മുന്നോട്ട് നീങ്ങുക. അവിടെ വിജയം ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും കോൺഫിഡൻസോടുകൂടി മനോധൈര്യത്തോട് മുന്നോട്ട് പോവുക. അവിടെയാണ് നിങ്ങളുടെ വിജയം. അല്ലാതെ 99% ഗ്രഹനില ദോഷം കൊണ്ടാണ് മാസത്തിൽ 25 പ്രാവശ്യം ഒരു ജ്യോതിഷനെ കണ്ടിട്ട് ഒരു കാര്യമില്ല. അവിടെ മറ്റേ ജ്യോതിഷിക്ക് പറയാനുള്ളത് അവിടെ പറയും. പക്ഷെ നിങ്ങളുടെ പ്രവൃത്തി മോശമാണെങ്കിൽ, കർമ്മപഥം മോശമാണെങ്കിൽ, അലസത കാണിക്കുകയാണെങ്കിൽ, എപ്പോഴും ഒരു ഏറുകൊണ്ട കോഴിനെ പോലെ നടക്കുന്നവനാണെങ്കിൽ ഒരു കാരണവശാലും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവില്ല. അപ്പൊ ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. ബുധൻ 12 രാശികളിൽ നിന്ന് കഴിഞ്ഞുള്ള പൊതുവായ ഫലത്തിലേക്ക് ഇന്നത്തെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ നീണ്ടു പോകുന്നത് കൊണ്ട് പെട്ടെന്ന് പറഞ്ഞു നിർത്തണം. അപ്പൊ മേടം രാശിയിൽ ബുധൻ നിന്ന് കഴിഞ്ഞു. ഇതാണ് മേടം രാശിയാണ് ആദ്യത്തെ രാശി എന്ന് പറയുന്നത് ബുധൻ. ആ മേടം രാശി നിന്ന് കഴിഞ്ഞാൽ ആചാര്യൻ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് നോക്കാം. ബുധ ജാതകൻ അതായത് കലഹ സ്വഭാവമുള്ളവനായിരിക്കും. കാര്യ ഉപദേഷ്ടാവും കാര്യങ്ങളുടെ ഉപദേഷ്ടാവുമായിരിക്കും. വിട വൃത്തിയുള്ളവനുമാകും. ശരീരം മെലിഞ്ഞിരിക്കും. ധൂർത്തനും നൃത്ത സംഗീതാദികൾ തൽപരനുമാകും. കള്ളം പറയുന്നവൻ, അസത്യം പറയുന്നവൻ എന്ന് പറയും. രതിക്രീഡകളിൽ താല്പര്യം, അതായത് രതിക്രീഡ ആസക്തി കൂടുതലായിരിക്കും എന്നാണ് പറയുന്നത്. എഴുത്തു വിഷയത്തിൽ സമർത്ഥനും വഞ്ചനകൾ ചെയ്യുന്നവനും അധികം ഭക്ഷിക്കാനും പല വിധത്തിൽ ഉണ്ടാക്കുന്ന പല വിധത്തിലുണ്ടാകുന്ന ഋണബാധ്യതകൾക്ക് നിമിത്തം ജയിൽവാസത്തിനും സംഗതി വരാം. അതായത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വയം എന്തെങ്കിലും ആവശ്യമില്ലാത്ത ഒരു മോശമായ പ്രവൃത്തിയിലൊക്കെ ഇറങ്ങി തിരിച്ചിട്ട് അത് ജയിൽവാസത്തിന് ആയി വരെ ആയിത്തീരാം എന്നാണ് സാധ്യത പറയുന്നത്. അതേപോലെ തന്നെ മദ്യപാനം, ചൂതുകളി, സ്ത്രീ സേവ മുതലായ അശുഭ കൃത്യങ്ങൾക്ക് ജീവിതം നഷ്ടമാകും എന്നാണ്. അതായത് മോശമായ രീതിയിലൂടെ പോയിട്ട് ആവശ്യം ജീവിതത്തിൽ നേടുന്ന, അതായത് സ്വയം കർമ്മം കൊണ്ട് പണം സമ്പാദിച്ച പണം കൊണ്ട് ദൂത്തടിച്ച് കളഞ്ഞിട്ട് അതിലൂടെ ജീവിതം പരാജയപ്പെടുത്തുന്ന സ്വഭാവം ആയിരിക്കും. അടുത്തത് ഇടവൻ രാശിയിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ പറയുന്ന കാര്യങ്ങൾ. ഇടവൻ രാശിയിൽ നീലമഷി തീർന്നുപോയി. അപ്പോൾ നേരത്തെ രാവിലെ ഉണ്ടായിരുന്ന മഷി പുതിയത് മേടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ മറ്റേ വീഡിയോ കറുത്ത മഷിയും കൊണ്ട് തന്നെ ഞാൻ അടയാളപ്പെടുന്നത്. അപ്പോൾ മേടം പറയും ഇടവെന്ന് പറയുന്ന രണ്ടാമത്തെ രാശിയാണ്. ആ രണ്ടാമത്തെ രാശിയിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ ആചാര്യൻ എന്തൊക്കെ ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. സമർത്ഥനും ദാനശീലനും പ്രസിദ്ധനും ശാസ്ത്ര വിഷയങ്ങളിൽ വിജ്ഞാനവും ഉണ്ടാകും. വ്യായാമത്തിലും വിശിഷ്ട വസ്ത്രാഭരണങ്ങളിൽ താല്പര്യമേറും. നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കും. വളരെ സമ്പത്തും ഭാര്യയും ഭവിക്കും. സംഭാഷണ ചാതുര്യത്താൽ എല്ലാവരെയും വശത്താക്കും. പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാനുള്ള കഴിവുണ്ടാകും. അഭിനയം, ഹാസ്യം, സംഗീതാദി കലകൾ എന്നിവയിൽ പ്രിയമേറും. ശാസ്ത്രങ്ങളിലും താല്പര്യനാകും. കാരണം പരിപൂർണമായിട്ട് ശുക്രന്റെ രാശിയാണ്. ശുക്രന് കലാ നിപുണതയുടെ പാണ്ഡിത്യമുണ്ട്. അതേപോലെ ബുധനും ഒരു കലാപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ബുധൻ ഇടവൻ രാശി എന്ന് പറഞ്ഞാൽ നല്ല അനുഭവങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അടുത്ത സ്വക്ഷേത്രമായ മിഥുനത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പറയണത്? നല്ല വേഷങ്ങൾ ധരിക്കുന്നതിലും തൽപരനാകും. നല്ല വൃത്തിയുള്ള വേഷങ്ങൾ, നല്ല ആഡംബരയോടുകൂടിയുള്ള നല്ല കാണാൻ ഭംഗിയുള്ള വേഷങ്ങൾ, ഡ്രസ്സുകൾ ധരിക്കുന്നവൻ ആയിരിക്കും എന്നാണ് പറയുന്നത്. ശ്രോതാക്കളുടെ മനം കവരുന്ന വിധം സാരമായി സംഭാഷണം ചെയ്യുന്നു. കീർത്തിയുള്ള സമ്പത്തിനിടയാകും. പൊങ്ങച്ചം പറയും. അഭിമാനിയും സുഖാംക്ഷ കുറഞ്ഞവരുമാകും. പുരാണങ്ങളിലും ശാസ്ത്രങ്ങളിലും കലകളിലും അറിവുണ്ടാകും. കവിതാവാസനയുണ്ടാകും. സ്വാതന്ത്ര്യ വാക്യവും ദാനശീലും ശ്രേഷ്ഠമായ കർമ്മം ഭവിക്കും. ബന്ധുപുത്രാദികളിൽ സൗഭാഗ്യം ഉണ്ടാകും. അപ്പൊ മിഥുൻ രാശിയിൽ സ്വക്ഷേത്രത്തിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല ഫലങ്ങളാണ് പറയുന്നത്. മേടൻ രാശിയിൽ ഗുണദോഷമാണ് പറയുന്നത്. പക്ഷേ ഒരു ലഗ്നമോ ഒരു രാശിയോ എടുത്തിട്ട് ഫലം പറയാൻ പറ്റില്ല. നമ്മുടെ ജീവിത യാത്രാനുകൾ ചിന്തിക്കുന്നത് 12 രാശികൾ 12 ലഗ്നഭാവങ്ങൾ അടിസ്ഥാനം നോക്കിയിട്ടാണ്. അല്ലാതെ ഒരു ബുധൻ മിഥുനത്തിൽ നിൽക്കുക, ഒരു ലഗ്നം വേറെ എവിടെ നിൽക്കുക, അങ്ങനെ ഒരിക്കലും ഫലമില്ല. ഇത് ആചാര്യൻ ഓരോ ഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു ഫലമുണ്ട്, ഓരോ രാശികളിൽ നിന്ന് കഴിഞ്ഞാൽ പറയുന്നുണ്ട്. 12 ലഗ്നഭാവങ്ങളിൽ ഫലം ഞാൻ വ്യത്യസ്ത രീതിയിലാണ് പറഞ്ഞത്. കാരണം രാശിയിൽ 12 എവിടെയെങ്കിലും ലഗ്നം ഉണ്ടാവും. ആ ലഗ്നം ഒന്നാം ഭാവം മുതൽ ഓരോ ഭാവക്കാര്യം പറഞ്ഞു. ഇവിടെ മേടം മുതൽ 12 രാശികളിൽ ഓരോ ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാലുള്ള പറയണ അതാണ് ബുധന്റെ. അങ്ങനെ ഓരോ വ്യത്യസ്ത കാര്യങ്ങളാണ് പറയണത്. അല്ലാണ്ട് ഒരു ബുധനും ഒരു രാശിയും ഒരു ലഗ്നം വെച്ച് ഫലം നമ്മുടെ ഗ്രഹനില വിശകലനം അല്ല പറയണത്. ഇതും പിടിച്ചിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ വരാൻ നിൽക്കണ്ട.
അടുത്തത് കർക്കിടകൻ രാശിയിൽ. കർക്കിടകൻ രാശിയിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ ആചാര്യം പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പണ്ഡിതനാണ് ബുധൻ. നമ്മുടെ ബുധൻ പണ്ഡിതൻ, വിദ്വാൻ. വ്യാഴം എന്ന് പറയുന്നതോ നമ്മുടെ ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ഒരാളാണ്. അതാണ് പറയുന്നത് ബുധൻ നിന്ന് കഴിഞ്ഞാൽ പാണ്ഡിത്യവും വിദേശവാസവും ജലസംബന്ധമായ പ്രവൃത്തികൾ കൊണ്ടും ജലവിഭവങ്ങളാൽ ധനം നേടും, സ്ത്രീകളിൽ ലോലുപനാകും, സംഗീതത്തിൽ തൽപരനാകും, ചപലതയും കൂടുതൽ സംസാരിക്കുന്ന സ്വഭാവം ഭവിക്കും, ബന്ധുക്കളെ ദോഷിക്കുന്ന ഒരാള്, വിവാദ വ്യവഹാരങ്ങളിൽ താല്പര്യം ജനിക്കും, സ്ത്രീ ഭാര്യ അല്ലെങ്കിൽ സ്ത്രീ വിരോധിത്താൽ ധനം നഷ്ടപ്പെടുത്തും, നിത്യ സ്വഭാവം ഉണ്ടാകും, പല പ്രവൃത്തികളിലും ഏർപ്പെടും, തന്റെ കുലത്തിന് മഹിമയിൽ കീർത്തിമാനാകും, കവിതാ ശക്തിയും ഭവിക്കും. അപ്പോൾ അവിടെയും വലിയ ദോഷമില്ലാത്ത നല്ല കാര്യങ്ങൾ തന്നെ ആചാര്യൻ കർക്കിടക രാശി നിന്ന് കഴിഞ്ഞാൽ. അടുത്തത് ബുധൻ ചിങ്ങൻ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ, ചിങ്ങൻ രാശിയിൽ ബുധൻ നിൽക്കുക, അതായത് ചിങ്ങൻ രാശി എന്ന് പറഞ്ഞാൽ മേടത്തിന്റെ അഞ്ചാമത്തെ രാശിയാണ്, രാജാവിന്റെ രാശിയാണ് ചിങ്ങം, ആ സൂര്യന്റെ രാശിയാണ്. അപ്പോൾ അവിടെ എന്തൊക്കെ ആചാരങ്ങൾ പറയണത്? കലാ അഭിരുചിയും പാണ്ഡിത്യവും കുറഞ്ഞിരിക്കും, ലോകപ്രസിദ്ധി ഭവിക്കും, അസത്യവാദിയാകും, അസത്യ കള്ളം പറയുന്നവൻ, ഓർമ്മശക്തി കുറഞ്ഞിരിക്കും, സമ്പന്നനാകും, സത്വഗുണം കുറഞ്ഞിരിക്കും, സഹോദരങ്ങളെ ദ്രോഹിക്കുന്നവനും സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടാത്തവനുമാകും, തന്നിഷ്ടക്കാരനും നിന്ദ്യനും ഭൃത്യൻ കർമ്മം ചെയ്യുന്നവനും സന്താനരഹിതനും സ്വന്തം കുലത്തിന് എതിരായി പ്രവർത്തിക്കും. എന്നാൽ അയാൾ അന്യർക്ക് നല്ലവനായിരിക്കും. കുടുംബത്തിൽ സകലമാനം മോശം ചെയ്യും, പക്ഷെ പുറത്തുള്ളവർക്ക് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരിക്കും. കാരണം ബുധൻ എന്ന് പറഞ്ഞ രണ്ട് സ്വഭാവമുണ്ട്, രണ്ട് വ്യക്തിത്വമുണ്ട്. അതുകൊണ്ടായിരിക്കും കുടുംബത്തിൽ മോശം ചെയ്യും, മറ്റുള്ള അതായത് നമ്മുടെ വൃശ്ചിക ലഗ്നത്തിൽ ഈ പറയുന്നത് സകലമാന തെറ്റുകളും ചെയ്തിട്ട് നല്ലവനാന്ന് നടിക്കും കുടുംബത്തിൽ, പക്ഷെ പുറത്തും എല്ലാവർക്കും നല്ല രീതിയിൽ മറ്റെന്താ പറയുക ഇഷ്ടം തോന്നുന്ന ഒരാളായിരിക്കും. അടുത്തത് കന്നിരാശി ബുധന്റെ സ്വക്ഷേത്രമാണ്, ഉച്ചക്ഷേത്രവുമാണ്. ആ കന്നിരാശിയിൽ നിൽക്കുമ്പോൾ എന്തൊക്കെയാണ് ബുധൻ നിന്ന് കഴിഞ്ഞാൽ പറയണത്? ബുധ ധർമ്മകാര്യങ്ങളിൽ തൽപരനാകും, സംഭാഷണ ചതുരനുമാകും, എഴുത്തിലും സാഹിത്യ വിഷയങ്ങളിലും ശില്പകർമ്മങ്ങളിലും ശാസ്ത്രകാര്യങ്ങളിൽ അറിവുണ്ടാകും, സ്ത്രീകൾക്ക് ഇഷ്ടനാകും, ബന്ധുക്കളാൽ സൽകൃതനാകും, വീര്യം കുറഞ്ഞിരിക്കും, മറ്റുള്ളവരെക്കാൾ ഉത്കൃഷ്ട സ്ഥിതനും അഭിമാനിയും വിനയവനും സൽക്കാരശീലനുമാകും, ദാനശീലം, കീർത്തി, വിശിഷ്ട ഗുണങ്ങളുമുണ്ടാകും, പ്രസിദ്ധീകരിക്കുന്നവരുമായിരിക്കും എന്നാണത്. അപ്പം മറ്റവിടെ നിന്ന് കഴിഞ്ഞാൽ ഇത് കന്നി സ്വക്ഷേത്രമാണ്, ഉച്ചക്ഷേത്രം കൂടിയാണ്. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഒരു ഗ്രഹനിലയിൽ ഇവിടെ അവിടെയൊക്കെ ബുധൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ബുധൻ അവിടെയുണ്ട്, എനിക്ക് എന്തുകൊണ്ടായില്ല എന്നില്ല, ആയിട്ടില്ല എന്ന് മറ്റേ നിങ്ങൾ ചോദിക്കാം. പക്ഷെ ഇത് സാധാരണ ഫലം മാത്രമാണ്. അടുത്ത തുലാം രാശിയിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ എന്താണ് പറയുന്നത്?
ശില്പവിദ്യയിലും വ്യവഹാര കാര്യങ്ങളിൽ തൽപരനും സമർത്ഥനുമാകും. സംഭാഷണ ചാതുര്യമുണ്ടാകും. ഇഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി ധാരാളം ചെലവ് ചെയ്യും. പല സ്ഥലങ്ങളിലും വ്യാപാരം ചെയ്യാൻ സംഗതിയാകും. ഉത്തമ ജനങ്ങളെയും ഗുരുജനങ്ങളെയും അതിഥികളെയും പൂജിക്കും. ദേവാരാധന നിർവഹിക്കും. കൃത്യമായി ഉപാചാരങ്ങളിൽ സമർത്ഥനാകും. എല്ലാ പ്രകാരത്തിലും സന്തുഷ്ടനാകും. ശാണ്ട്യം പിടിക്കും. വാശി, ശാണ്ട്യം എന്ന് പറഞ്ഞ വാശി, പെട്ടെന്ന് കോപിക്കുന്നത് പോലെ പെട്ടെന്ന് കോപിക്കും, അതേപോലെ സന്തോഷിക്കും എന്ന വ്യക്തിയായിരിക്കും. വിദ്യാഭ്യാസം ചെയ്യും, നല്ലതുപോലെ വിദ്യാഭ്യാസമുള്ള ആളായിരിക്കും. അതേപോലെ തന്നെ ഭാര്യ പുത്രാദികളാൽ സൗഭാഗ്യം ഔദാര്യമുണ്ടായിരിക്കും. അപ്പൊ നല്ല കാര്യം തന്നെയാണ് ഈ വൃശ്ചികൻ രാശിയിൽ നിന്ന്, അല്ല തുലാം രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ. അടുത്തത് വൃശ്ചികൻ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയുന്നത്? വൃശ്ചിക രാശി എന്ന് പറയുന്നത് കുജന്റെ രാശിയാണ്. മേടവും വൃശ്ചികം കൂടെ പാവന്റെ രാശിയാണ്. അപ്പോൾ അവിടെ ചിലപ്പോൾ നല്ലത് പറയാൻ സാധ്യത. എന്തൊക്കെയാണ് ആചാര്യ പറഞ്ഞത് നമുക്ക് നോക്കാം. അത്യധ്വാനം ചെയ്യും, ദുഃഖങ്ങൾക്കിടയാകും, സഞ്ജനങ്ങളെ ദോഷിക്കും, ഏറ്റവും ലജ്ജയും ധർമ്മനിഷ്ഠയും ഭവിക്കും. മൂർഖൻ, അതായത് വീണ്ടു വിചാരം, മൂർഖൻ എന്ന് പറഞ്ഞ പാമ്പല്ല, വീണ്ടു വിചാരമില്ലാത്തവൻ ആകും. സൽസ്വഭാവം കുറയും. പിശുക്ക്, ദുഷ്ടസ്ത്രീകളിൽ ആസക്തി, ക്രൂരത, അന്യരെ പീഡിപ്പിക്കുന്ന തൽപരൻ, വ്യാജകർമ്മങ്ങളിൽ ഏർപ്പെടും, കടം ബാധ്യത വരുത്തിവെക്ക കുടുംബത്തിന് സർസർഗവും ഭവിക്കും, അന്യ ധനങ്ങളെ കൈക്കലാക്കും, മറ്റുള്ള ഉപദ്രവിക്കുക. കാരണം ഈ മറ്റുള്ളവർ ഉപദ്രവിക്കുക, നീച പ്രവർത്തിക്കുക, ധനം നഷ്ടപ്പെടുത്തുക, കുടുംബത്തിൽ കടം വരുത്തി വെക്കുക ഇത്യാദി കാര്യങ്ങൾ, സ്വബുദ്ധിയോട് കൂടിയിട്ട് പ്രവർത്തിക്കാണ്ടിരിക്കുക ഇത്യാദി കാര്യങ്ങൾ പറയുന്നത്. അടുത്തത് ധനുരാശി. ഈ ധനുരാശിയിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയണത്? പ്രസിദ്ധങ്ങളും ശ്രേഷ്ഠങ്ങളുമായ ഗുണങ്ങളുണ്ടാകും. ആയുധവിദ്യയിലും വേദാദി ഗ്രന്ഥങ്ങളിലും വിദ്വത്വം നേടും. ശില്പവിദ്യയിൽ വാസനയും ശൂരത്വവും ഭവിക്കും. കുലശ്രേഷ്ഠനും ഉന്നതാധികാരിയുമാകും. പൗരോഹിത്യ കർമ്മങ്ങൾ ചെയ്യും. ബോധബലം വർദ്ധിച്ചിരിക്കും. മഹത്വമുണ്ടാകും. സംഭാഷണ സമർത്ഥനും വ്രത അനുഷ്ഠാനം, ദാനശീലൻ, എഴുത്തിലും ശബ്ദശാസ്ത്രത്തിലും ചിത്രരചനയിൽ സമർത്ഥനാകും. കാരണം ഇവിടെ ഈ ഒരു രാശിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പരിപൂർണമായിട്ടും ഒരു മറ്റേ ജ്ഞാനത്തിന്റെ അറിവിന്റെ ഒരു രാശിയാണ്. ആ അഹന്ത, ആ എടുപ്പ്, ആ ഇതൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടാകും. ആ ഒരു അറിവുള്ള അല്ലെങ്കിൽ ആ ഒരു ജ്ഞാനത്തിന്റെ വ്യാഴമാണ് ആ പണ്ഡിറ്റ്, ആ ഒരു എന്താ പറയാ, അതിന്റെ ജ്ഞാനമാണ് വ്യാഴം തരുന്നത്. അപ്പൊ വ്യാഴത്തിന് ഉന്നത വിദ്യാഭ്യാസം കൊണ്ട് അപ്പോൾ ഒരാൾ തമ്മിൽ കീഴിൽ നിൽക്കില്ല. അതേപോലെ ഈ ബുധൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഒരു അനുഭവം കൊടുക്കും. പക്ഷെ അനുഭവം കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കർമ്മത്തിലേക്ക് ഇറങ്ങിത്തിരിക്കണം. അല്ലാത്ത പക്ഷം ബുധൻ എവിടെയെങ്കിലൊക്കെ നിന്നിട്ട് ധനുരാശി നിന്നിട്ട് ഞാൻ എന്തുകൊണ്ടായില്ല എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ തോൽവിയാണ്. നിങ്ങൾ എത്ര തടസ്സമുണ്ടെങ്കിലും നിങ്ങൾ കർമ്മത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക. അവിടെ പൂർണ്ണ വിജയം ഉണ്ടായിരിക്കും. അല്ലാതെ മാസത്തിൽ 25 പ്രാവശ്യം ജ്യോതിഷനെ കണ്ടുകൊണ്ട് ഒരു കാര്യവുമില്ല. അടുത്തത് മകരം രാശിയിൽ മകരൻ രാശിയിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ, മകരൻ രാശിയിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ ആചാര്യൻ എന്തൊക്കെയാണ് പറയണത് നമുക്ക് നോക്കാം. അനുചിത ചിന്തകർമ്മങ്ങൾ ചെയ്യും, വിവരക്കെട്ടവനാകും, വിവരം കെട്ടവൻ, അന്യർക്ക് വേണ്ടി പ്രവൃത്തികൾ ചെയ്യും, സ്വന്തം കാര്യത്തിന് തൽപരനാവാതെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കും. അതേപോലെ തന്നെ കലകളിൽ ഒരു ഗന്ധവും ഇല്ലാത്ത, കലകളിൽ ഒരു ഗന്ധവും ഉണ്ടാവത്തില്ല, അതായത് അതിലുള്ളൊരു അഭിരുചി ഉണ്ടാവില്ല, അതിനോട് അതിൽ താല്പര്യം ഉണ്ടാവില്ല. ആണും പെണ്ണും ഒരു കാരണം ഒരു ശനി രണ്ട്, കാരണം ഇവിടെ ബന്ധപ്പെടുന്നത് ഒരു രണ്ട് ക്ലീബ ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ആണും പെണ്ണും കെട്ടവൻ അല്ലെങ്കിൽ ഒരു ആ ഒരു വ്യക്തിത്വമായിരിക്കും. അതാ ഒരു ആണും കെട്ടെന്ന് വെച്ചാൽ രണ്ട് സ്വഭാവം നമ്മൾ പറയല്ലേ, എന്താ പറയുക, ഈ ചില കാര്യം പറയല്ലേ, ഒരു ചില ആൾക്കാരുടെ സ്വഭാവം വ്യത്യാസം കണ്ടില്ലേ, രണ്ടും കെട്ട ഒരു വർത്താനം പറയാം നമ്മൾ പറയില്ലേ, ഇനി രണ്ടും കെട്ട വർത്താനം പറയാണ്ട് അല്ലെങ്കിൽ രണ്ട് പാലം ഒറ്റ ഇതിൽ ഒരാളുടെ ഉറച്ചു തീരും നിൽക്കുക, അല്ലെങ്കിൽ ഒരു ഒറ്റ കാര്യത്തിൽ ഉറച്ചു നിൽക്കുക, രണ്ടും കെട്ട സ്വഭാവം എടുക്കലെന്ന് പറയാറില്ല, അതേപോലത്തെ ഒരു സ്വഭാവം ഉണ്ടായിരിക്കുക എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആണും പെണ്ണും കെട്ടവനും അനേക ദുഃഖങ്ങളാൽ ക്ലേശത്തിനിടയാകും, ഏഷണിക്കാരനും സത്യവിരുദ്ധമായി പെരുമാറുന്നവനുമാകും. അതേപോലെ തന്നെയാണ് ബന്ധുജനങ്ങളാൽ ഉപേക്ഷിക്കപ്പെടും. ചഞ്ചല മനസ്കനും മലിനനും ഭയം വിറക്കൊള്ളുന്നവനും ഏവർക്ക് അനിഷ്ടനുമാകും. നിങ്ങൾ ഈ ബുധൻ അവിടെ നിന്നുകൊണ്ടായില്ല, മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടി യോഗങ്ങളൊക്കെ നോക്കണം. ഇത് സാധാരണ കാരണം ബുധൻ എന്ന് പറയുന്ന ഈ രണ്ട് പരിപൂർണമായിട്ട് രണ്ട് ക്ലീബ ഗ്രഹങ്ങളാണ് ഇവിടെ ബന്ധപ്പെടുന്നത്. അതുപോലെ തന്നെ കുംഭൻ രാശിയിൽ നിന്ന് കഴിഞ്ഞാലും ഇതേ ഫലം തന്നെയായിരിക്കും ആചാര്യം പറയണത്. ആ ഒരു വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ ഇത് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്, ഗ്രഹനില വിശകലനമല്ല. 12 രാശിയിൽ ഓരോ ഭാവത്തിനും ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഓരോ ലഗ്നഭാവത്തിന് പറയുന്നുണ്ട്, ഓരോ രാശിക്ക് പറയുന്നുണ്ട്, ഓരോ കാരകന്മാരുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു ഗ്രഹനില വിശകലനം ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്ന് കുംഭൻ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് നോക്കാം. എന്താ പറയണത്? വിദ്യ കുറയും, ക്ഷീണബുദ്ധിയനാകും. കാരണം ബുദ്ധിയുടെ കാരകൻ ബുധനാണ്, അതുകൊണ്ടാണ് വിദ്യ കുറയും. കാരണം വിദ്യക്ക് തടസ്സം വരാം. ക്ഷീണബുദ്ധിയാകും, സംഭാഷണ സാമർഥ്യം കുറഞ്ഞവനുമാകും, ധർമ്മകാര്യങ്ങളിൽ വൈമുഖ്യം ഭവിക്കും, ശത്രുപീഡതയും ശുചിത്വം കുറഞ്ഞവരും ദുസ്വഭാവങ്ങളും. ഈ ശുചിത്വം പറയുന്നത് സ്വന്തം ശരീരത്തിന് വൃത്തിശൂന്യമാക്കി വൃത്തിയില്ലാതെ കൊണ്ട് നടക്കുക, അതാണ് അത് ദുസ്വഭാവം. അത് മറ്റു ദുശീലങ്ങൾ, മറ്റേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പിള്ളേരൊക്കെ ചെയ്യുന്ന ദുശീലം, മറ്റ് വെള്ളടി, അത് ഇതൊക്കെ ഉണ്ടാകാം. അതേപോലെ തന്നെ മൂഢനും ദുഷ്ടനുമാകും, ഭാര്യയ്ക്ക് ശത്രുവായി തീരും, ഒരു സുഖവും സിദ്ധിക്കാത്ത ജീവിതമായിരിക്കും, വികലമായ സംഭാഷണവുമാകും, സൗന്ദര്യഹീനനും അത്യന്ത ഭീരുവും നപുംസക പ്രകൃതിയും മലിനനും അന്യർക്ക് വിധേയമായി ജീവിക്കും. അപ്പൊ കുംഭലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ വളരെ മോശമാണ്, ഈ രാശി നിന്ന് കഴിഞ്ഞാൽ വളരെ മോശമാണ് പറയണത്. അത് മേടനത്തിൽ നിന്ന് വെച്ചപ്പോൾ ഒരു വലിയൊരു ഗുണദോഷമായിട്ട് നമുക്ക് പറയാം. പിന്നെ വൃശ്ചികത്തിൽ നിന്ന് കഴിഞ്ഞാൽ പരിപൂർണമായിട്ട് മോശമാണ് പറഞ്ഞത്. ബാക്കി വലിയ ചിങ്ങൻ രാശിയിലും ഒരു മോശം തന്നെയാണ് പറയണത്. അപ്പോൾ മേടം 1, മേടം കുംഭം, മകരം, വൃശ്ചികം, ചിങ്ങം രാശികളിലൊക്കെ കുറച്ച് ദോഷം, കുറച്ച് മോശമായിട്ട് തന്നെയാണ് പറയുന്നത്. അത് കഴിഞ്ഞ് രാശിചക്രത്തിലെ 12-ാമത്തെ രാശിയായി മീനൻ രാശി ബുധൻ നിൽക്കുക. ആ ബുധൻ അവിടെ നിൽക്കുമ്പോൾ ജനിച്ച ആൾക്കാർ എന്താ പറയണത് നമുക്ക് നോക്കാം. നല്ല കാര്യങ്ങളായിരിക്കും പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഗുണദോഷമായിരിക്കും. കാരണം വെച്ചാൽ അവിടെ ബുധന്റെ നീചരാശിയാണ്. ബുധന്റെ ഉച്ചരാശി എവിടെയും നീചരാശിയാണ്. എന്താ പറയുന്നത് നോക്കാം. സദാചാരവും ശുചിത്വവും ഉണ്ടാകും. വിദേശ സഞ്ചാരത്തിനിടയാകും. സന്താനങ്ങളുമുള്ള അനുഭവം കുറയും. ദരിദ്രനായി ഉണ്ടാകാം. സൽസ്വഭാവ വിനയമായ ഭാര്യയെ ലഭിക്കും. അതായത് സൽസ്വഭാവിയായ നല്ല ഒരു ലാളനയോടുകൂടിയുള്ള ഭാര്യയെ ലഭിക്കുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ വിദ്വാൻമാർക്ക് സമ്മതനാകും. വിരുദ്ധ കർമ്മങ്ങൾക്ക് ആചരിക്കും. ശുചി മുതലായവ കൊണ്ടുള്ള പ്രവൃത്തികൾ ചെയ്യും. വിദ്യയിലും കലകളിലും അറിവ് കുറയും. സമ്പത്തില്ലാത്തവനും സമ്പത്ത് കുറച്ച് കുറവ് വരാം, അല്ലെങ്കിൽ ധനനഷ്ടം കുറവ് വരാം. അന്യരുടെ ധനം രക്ഷിക്കാൻ സമർത്ഥനാകും. ഉത്കൃഷ്ട ഗുണങ്ങൾ ലഭിക്കും. കാരണം ഇവിടെ ഗുണദോഷമാണ് പറയുന്നത്. കാരണം ബുധന് നീചരാശിയാണ്. പക്ഷെ പരിപൂർണമായിട്ട് ബുധന്റെ അതിന്റെ ആശ്രയ രാശി അധിപൻ വ്യാഴമായതുകൊണ്ട് പരിപൂർണമായിട്ടും ആചരണം ആ രാശിക്ക് ബുധന്റെ ഒരു ദോഷം പറയുന്നില്ല, ഗുണദോഷമായിട്ടാണ് പറയുന്നത്. അപ്പോൾ 12 രാശിയിൽ ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇത് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ ഒരു ബുധൻ മിഥുനത്തിൽ നിൽക്കുക, അല്ലെങ്കിൽ മകരത്തിൽ നിൽക്കുക, കന്നിയിൽ നിൽക്കുക, അല്ലെങ്കിൽ ലഗ്നം ഇവിടെ നിൽക്കുക, ആ ലഗ്നത്തിൽ ബുധൻ നിൽക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു ഗ്രഹനില വിശകലനം പൊതുവായിട്ട് വരുത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു ഗ്രഹനില സ്കാൻ ചെയ്ത് അത് 12 രാശിയിൽ വിന്യസിക്കുന്ന ഗ്രഹങ്ങളെ അടിസ്ഥാനം നോക്കി ദൃഷ്ടി, ഭാവം, യോഗം, ഭാവാൽ മാറ്റം, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു കാര്യത്തിലേക്ക് കിടക്കുന്നത്. ഇത് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യുക, ഗ്രഹനില മാത്രം ഗ്രഹനില ദോഷ ദോഷം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാതെ സ്വകർമ്മത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക. വിജയം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. അത് നമ്മളെ കർമ്മം കൊണ്ട് തന്നെയായിരിക്കണം. അല്ലാത്ത നമ്മൾ ഇറങ്ങിത്തിരിക്കാത്ത പക്ഷം വെറും പൊട്ടക്കുഴി മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ശുഭദിനം.